വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. അല്ല പറയാണ്, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, ഞാൻ നിങ്ങളോട് അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദആൻ. അള്ളാഹു എന്നോട് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം തരും, ഞാൻ നിങ്ങളോട് അടുത്തു നിൽക്കുന്നവനാണെന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? നമ്മളോട് എന്തിനാണ് ഈ ആയത്തോതുന്നത്? നമുക്കങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാമെന്ന അഭിപ്രായമുണ്ടോ? ഇല്ല. ഖവാരിജുകൾ സ്വഹാബികൾക്കെതിരെ ഓതിയതുപോലെ, ഇബ്നു അബ്ദുൽ വഹാബ് അന്നത്തെ മുസ്ലിമീങ്ങൾക്കെതിരെ ഓതിയതുപോലെ, പശ്ചിമേഷ്യയിൽ I S തീവ്രവാദികൾ മുഖ്യധാരാ മുസ്ലിമീങ്ങൾക്ക് ഓതുന്നത് പോലെ മൈനാഗപ്പള്ളിയിലെ മുസ്ലിമീങ്ങൾക്കു നേരെ ശിർക്കാരോപിച്ചുകൊണ്ട് മൗലവി ആയത്ത് ദുർവ്യാഖ്യാനിക്കുകയാണ്
അവന്റെ അടുക്കലേക്ക് അവൻ ഖരീബല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പഠിപ്പിച്ചു, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ ഓ നബിയേ, നിങ്ങൾ പറഞ്ഞേക്കണം, ഞാൻ അവരുടെ സമീപസ്ഥനാണ്.
എന്ന് പറഞ്ഞാൽ മൗലവിന്ദിത്ത മനസ്സിലാക്കിയത്. അള്ളാഹു കരീബ എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹിനോട് ദ്വാരക്കുമ്പോൾ ഒരു മര്യാദയും പാലിക്കണ്ടെന്നാണോ? അള്ളാഹു കരീബാണ്, നമ്മുടെ ദുആ അറിയുന്നവനാണ്, ഉത്തരം തരുന്നവനാണ്. പക്ഷേ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ, ചോദ്യം എത്ര മര്യാദയുണ്ടോ അതിനനുസരിച്ച് ചോദിച്ചാൽ അതിനനുസരിച്ചാണ് ഉത്തരം കിട്ടുക. അള്ള കരീബ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് ആർക്കും എന്തും ചോദിക്കാമെന്നല്ല. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, അർറജുലു യുതീലു സഫറ അശ്ഗസ അഗ്ബറ യമുദ്ദു യദൈഹി ഇലസ്സമാഇ യാ റബ്ബ് യാ റബ്ബ് വമത്അമുഹു ഹറാം വമൽബസുഹു ഹറാം. ഹറാമിൽ മാത്രമായി ജീവിക്കുന്ന മനുഷ്യർ യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞവർ ദുആ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഫഅന്നാ യുസ്തജാബു ലിദാലിക, അങ്ങനെ ഹറാമിൽ ജീവിച്ച മനുഷ്യൻ അല്ലാഹ് എങ്ങനെ ഉത്തരം കൊടുക്കാനാണ്? അള്ള കരീബാണ്, പക്ഷേ ചോദിക്കുന്നവൻ മര്യാദക്കാരനാകണം. ഇതുപോലെ അള്ള കരീബാന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന് അള്ളാഹു നിശ്ചയിച്ച സമയങ്ങളുണ്ട്. ആ സമയത്ത് ചോദിച്ചാൽ അള്ള ഒന്നുകൂടി കരീബായി നമുക്ക് ഉത്തരം നൽകും. അതല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞത്, അർദ്ധരാത്രി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ള പറയുകയാണ്, നിങ്ങൾക്ക് ഉത്തരം തരാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ആരെങ്കിലും പാപമോചനം തേടുന്നുണ്ടോ? ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? ആരെങ്കിലും കാവൽ തേടുന്നുണ്ടോ? ഞാനിതാ എല്ലാം നിങ്ങൾക്ക് അർദ്ധരാത്രി തരണേ. അപ്പൊ അർദ്ധരാത്രി അള്ള കരീബും പകൽ അള്ള ബഈദുമാണ് എന്ന് അർത്ഥമില്ല. കരീബായ അള്ളാഹുവിനോട് അള്ള ഇഷ്ടപ്പെടുന്ന രീതിയിൽ എത്ര കണ്ട് നമ്മൾ ദുആ ചെയ്യുന്നു, അതിനനുസരിച്ച് ഇജാബത്ത് കരീബാണ്. അതിൽപ്പെട്ടതാണ് പരമാവധി നല്ലവനാവുക, അതുപോലെ നല്ല സമയത്താവുക. വെള്ളിയാഴ്ച പ്രത്യേകമായൊരു സമയമുണ്ട്, ആ സമയത്ത് ദുആ ചെയ്താൽ ഏറ്റവും ഉത്തരം കിട്ടാൻ എളുപ്പമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അതിൻ്റെ അർത്ഥം വ്യാഴാഴ്ച അള്ള ബഈദാണ് എന്നല്ല. ഖരീബായ അള്ളാനോട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ദുആ ചെയ്യുന്നിടത്തോളം ഇജാബത്ത് എളുപ്പമാണ്. അതിൽപ്പെട്ടതാണ് മുസ്ലിമീങ്ങളെ ദുആ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഒരു ഒരു സൂറത്ത് ഇറക്കിയിട്ടുണ്ട്, ഫാത്തിഹ സൂറത്ത്, ഫാത്തി തൈലീം സൂറത്ത്, സൂറത്തു തൈലീമിൽ മസ്അല. അള്ളാനോട് ചോദിക്കേണ്ടത് പഠിപ്പിക്കുന്ന സൂറത്ത് എന്നതിന് പേരുണ്ട്. അതിൽ അള്ളാഹു തആല ഒറ്റക്ക് നിസ്കരിക്കുന്നവനോടും ദുആ ചെയ്യാൻ പഠിപ്പിച്ചത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഞാൻ ആരാധിക്കുന്നു എന്നാ പറയുന്നത്, ഒറ്റക്ക് ദുആ ചെയ്യുന്നവനും ഞങ്ങളെ ചേർക്കണേ എന്നാ പറയുന്നത്. മഹാന്മാര് പറയാണ്, ആരാണ് ഈ ഞങ്ങള്, എന്തിനാണ് ഈ ഞങ്ങള്? അതാ നസ്തഈനു എന്നത് ഓതുന്നയാളും കൂടെയുള്ള മാമൂമിങ്ങളും അതുപോലെ മലക്കുകളുമാണ്. തീർന്നില്ല, മഹാന്മാര് പറയണേ, ഔലഹു വലിസായിരിൽ മുവഹിദീൻ അദ്റജ ഇബാദത്തുഹു ഫീ തളായിഫി ഇബാദത്തിഹിം വഖലത ഹാജതഹു ബിഹാജതിഹിം ലഅല്ലഹാ തുഖ്ബലു ബിബറകത്തിഹാ. നമ്മൾ എന്തിനാണ് ബഹുവചനം പറയുന്നത്? നമ്മൾ നിസ്കരിച്ചതുപോലെ നിസ്കരിച്ച കുറെ മഹാന്മാരുണ്ട്. ആ മഹാന്മാരെ നിസ്കാരത്തിലൂടെ നമ്മുടെ നിസ്കാരം കൂടി ആഡ് ചെയ്തു കൊടുക്കാൻ, അവരുടെ നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നിസ്കാരം കബൂലാകാനാണ്. നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുമ്പോൾ നമ്മളെന്ന് പറയുന്നത് നമ്മളെക്കാൾ നല്ലവർ അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആയിലേക്ക് നമ്മളെ ദുആ കൂടി ആഡ് ചെയ്യാനാണ്, അവരുടെ ദുആയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആവശ്യം കൂടി നിറവേറാനാണെന്ന് ഈ സൂറത്തിന് തഫ്സീർ എഴുതിയ മഹാന്മാരില്ലയോ? ഇതുപോലെ അള്ളാഹു കരീബാണ്. ആ കരീബായ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, വബ്തഗൂ ഇലൈഹിൽ വസീല. അള്ളാഹുവിലേക്ക് നിങ്ങൾ മധ്യവർത്തിയെ തേടണം. മഹാന്മാരെ, സൽക്കർമ്മങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് മധ്യവർത്തിയായി വെക്കണം. ഇത് പറഞ്ഞതിനെയാണ് വഹാബികൾ നമ്മൾ അള്ളാഹു അല്ലാത്തവരോട് ദ്വാരക്കുന്നുണ്ട് എന്ന് പറയണേ. ദ്വാരക്കുന്നത് അള്ളാഹുവിനോടാണ്, അള്ള കരീബുമാണ്. പക്ഷേ ആ കരീബായ അള്ള ഇഷ്ടപ്പെടുന്ന സമയങ്ങളെ, ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളെ, ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളെ ഇടയിൽ വെച്ചവരോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ച് ദുആ ചെയ്താൽ ഇജാബത്തൊന്നുകൂടി എളുപ്പം കിട്ടാനുള്ള മാർഗമാണ്. പക്ഷേ മൗലവി ഇവിടെ ആടിനെ പട്ടിയൊക്കെയാണ്. മൗലവി എന്താ പറഞ്ഞതറിയോ? ഇവന് പറയുന്നത് അള്ളാനോട് ദ്വാരക്കാൻ പാടില്ല എന്നാ. അള്ളാനോട് രോഗം മാറ്റി തരണേ എന്ന് പറഞ്ഞാൽ, അള്ളാനോട് കുട്ടിനെ കുട്ടിനെ തരണേ എന്ന് പറഞ്ഞാൽ, അള്ളാനോട് ദ്വാരക്കണോല് മുനാഫിക്കാണ് എന്നാ മൗലിയമാര് പറയുന്നത് എന്ന് പച്ചയായ നുണ പറയുകയാണ്.
അള്ളാഹിനോട് നേരിട്ട് നമ്മൾ പറയാൻ പാടില്ല. നേരിട്ട് അള്ളാഹിനോട് ചോദിക്കുന്നവരൊക്കെ മുനാഫിഖ്.
അങ്ങനെ ആരാടോ പറയുന്നത്? ഇക്കണ്ട പള്ളികളിൽ മുഴുവനും അഞ്ചു വക്കത്ത് നിസ്കാരത്തിന്റെ ശേഷം ചുരുങ്ങിയതൊരു കൂട്ടപ്രാർത്ഥന നടക്കാത്ത പള്ളികളുണ്ടോ? ആ പള്ളികളിൽ മുഴുവനും ഈ ആലിമീങ്ങള് അല്ലാഹുമ്മ എന്ന് പറഞ്ഞല്ലേ ദുആ ചെയ്യുന്നത്?
എങ്ങനെ സാധിക്കുന്നു ഈ മൗലവിമാർ പറയുന്ന ഇത്തരം തോന്നിവാസം മണ്ണാക്ക് തൊടാതെ ഒരു മുസ്ലിം നാമധാരിക്ക് വിഴുങ്ങാൻ? ഒരു സുന്നിപ്പള്ളിയിൽ ഒരു നേരമെങ്കിലും നിസ്കാരത്തിന് കൂടി ആ ദുആ കേട്ട് പോകുന്ന ഒരുത്തൻ ഈ മൗലവിന്റെ മുഖത്ത് അപ്പം മുജാഹിദ് ചീഞ്ഞ തക്കാളി എറിയണ്ടേ? നമുക്ക് പറ്റൂല, നമ്മളിവിടെ നിയമം അംഗീകരിക്കുന്നവരാ. പക്ഷെ വഹാബികൾ ആ പണി ചെയ്യണ്ടേ? ഇത് മൗലിയർ പറഞ്ഞ് തോന്നിയാസാന്ന് പറയണ്ടേ? അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹു നിശ്ചയിച്ച പ്രവാചകൻ പഠിപ്പിച്ച നന്മകളെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ മുമ്പിൽ വെക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു അല്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യൽ മുനാഫിക്കാണ് എന്നാണോ?
അള്ളാ പാപം പൊറുക്കണേന്ന് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ മുനാഫിഖ്. അള്ളാ എന്റെ രോഗം മാറ്റണേന്ന് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ മുനാഫിഖ്.
അങ്ങനെ നമ്മൾ പറയൂല. അള്ളാനോടേ നമ്മൾ ദുആ ചെയ്യുള്ളൂ. കൂട്ടത്തിൽ മഹാന്മാരോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയും. പക്ഷേ മുനാഫിക്കീങ്ങളുണ്ട്. ആ മുനാഫിക്കീങ്ങൾ ആരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വൈദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, നിങ്ങൾക്ക് വേണ്ടി റസൂലുള്ള പൊറുക്കലിനെ തേടും, റസൂലുള്ളാഹിനോട് പോയിട്ടൊന്ന് ദ്വാരക്കാൻ പറയണേ. അങ്ങനെ റസൂലുള്ള നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അതുകൊണ്ട് റസൂലുള്ളാഹിനോടൊന്ന് പോയി പൊറുക്കലിനെ തേടാൻ ആവശ്യപ്പെടണമെന്ന് പറഞ്ഞാൽ ലവ്വൗ റൂസഹും വറഅയ്തഹും യസുദ്ദൂന വഹും യസ്തക്ബിറൂൻ. ഞാനും അള്ളാന്റെ അടിമയല്ലേ, റസൂലും അള്ളാന്റെ അടിമയല്ലേ, അടിമകളോടൊക്കെ അള്ള കരീബല്ലേ, അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ ദുആ ചെയ്തോളാം എന്ന് പറയുന്ന അഹങ്കാരികളില്ലേ? റസൂലുള്ള ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതില്ല, റസൂലുള്ള പൊറുക്കലിനെ തേടേണ്ടതില്ല, റസൂലുള്ള എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല, എൻ്റെ കാര്യത്തിന് ഞാൻ തന്നെ പോന്നവനാണ് എന്ന് ചിന്തിക്കുന്ന മുനാഫിക്കീങ്ങൾ അന്നുണ്ട്. ആ മുനാഫിക്കിന്റെ സ്വരം പ്രകടിപ്പിക്കുന്ന വഹാബികൾ ഇന്നുണ്ട്. ആ റസൂലുള്ളാഹിനോട് ദ്വാരക്കാൻ പറയുന്നത് ശിർക്കാണെന്ന് പറയുന്നത്, ഞാനും റസൂലുള്ളയും അള്ളാന്റെ അടിമയാണ്, രണ്ടാളോടും അള്ള കരീബാണ് എന്ന് പറഞ്ഞ് തെങ്ങിനും കൗങ്ങിനും ഒരു തളപ്പ കെട്ടുന്ന വഹാബിയില്ലേ? അത്തരം അഹങ്കാരികൾ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം പറയുന്നവരാണ്.